Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. വ്യാഴാഴ്ച രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു, കട്ടൻ കാപ്പി ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ചേട്ടായി കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവൾക്ക് പനിയുണ്ടായിരുന്നു, നല്ല പനിയുണ്ടായിരുന്നേ. ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ച് തിരിച്ച് വരാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവളെ അഡ്മിറ്റാക്കി. കുറേ പിള്ളേർ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അഡ്മിറ്റായി കിടപ്പുണ്ട് പനിയായിട്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ക്ലാസ്സിലും കുറേ പേർക്കും പനിയാണ് കേട്ടോ. എന്നാന്നറിയത്തില്ല, കുറേ പേർക്ക് പനി വന്നിട്ട് ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ കുറഞ്ഞേച്ച് പിന്നെയും രണ്ടാമത് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയത്തില്ല. ഏതായാലും കുഞ്ഞിപ്പെണ്ണിന് ടെസ്റ്റുകളൊക്കെ ചെയ്തു, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ട്രിപ്പൊക്കെ ഇട്ടു, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, അവൾ ഭക്ഷണമൊന്നും കഴിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ വീഡിയോ എടുക്കുമ്പം വയ്യെങ്കിലും ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ആദ്യമായിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നത്. ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണുമ്പോൾ പാവം തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചൊന്നുമില്ല. ഞാൻ ചോറൊക്കെ വെച്ചു, ഞാൻ ചോറ് കൊണ്ടുവരികയും ചെയ്തു. എന്നാലും എനിക്ക് വിശക്കുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ, ഞാൻ കഴിച്ചില്ല. പിന്നെ വൈകുന്നേരം പോയി ചായ മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്ന് കാണിച്ച്.
പക്കാവടയും പിന്നെ സുഖിയൻ പയർ സഞ്ചി എന്ന് പറയല്ലേ, അതും ചായയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാവിലെ എട്ട് മണി ഒക്കെ ആയപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ട് രാത്രി ഏഴേകാലൊക്കെ ആയപ്പോഴാണ് തിരിച്ച് വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ ചൂടുവെള്ളം വെച്ചു, നല്ല തണുപ്പാണ്. എല്ലാവർക്കും കുളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പേ വെച്ചു. പിന്നെ കോഴിക്ക് രാവിലെ തീറ്റ കൊടുത്തേച്ച് പോയതല്ലേ, പിന്നെ തീറ്റയും എല്ലാം കൊടുത്തു. കോഴിക്കൊക്കെ അതൊക്കെ ശീലമാണ് കേട്ടോ. രാത്രിയിലൊക്കെ ലൈറ്റ് ഇട്ട് കൊടുത്താൽ മതി, ചുറ്റോട് ചുറ്റുമുള്ള ലൈറ്റ് അങ്ങ് ഇട്ടു. എന്നിട്ട് തീറ്റ കൊടുത്താൽ അവർ തിന്നോളും. മിക്കവാറും കോഴികളൊക്കെ രാത്രി ആയാൽ തീറ്റയൊന്നും തിന്നിയല്ല, ഇരുട്ടായാൽ. ഇവിടെയുള്ളവർക്ക് ഇത് കുഞ്ഞിലേ മുതലേ അവരെ ശീലിപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അതൊക്കെ പരിചയം കേട്ടോ. ലൈറ്റ് ഇട്ട് കൊടുത്താൽ അവർ തിന്നോളും, ലൈറ്റ് ഓഫാക്കിയാൽ തിന്നത്തില്ല. ഇങ്ങനത്തെ കൂടായതുകൊണ്ട് മുട്ടയൊന്നും കാക്കി എടുത്തുകൊണ്ട് പോകത്തില്ല. പിന്നെ മുട്ട കോഴി കൊത്തി കുടിക്കുകയില്ല. നമുക്ക് നേരെ ഉള്ളപ്പോൾ വന്നെടുത്താൽ മതി. എവിടെയെങ്കിലും പോയാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെടിക്കും പച്ചക്കറിക്കുമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ എല്ലാവർക്കും നല്ല ക്ഷീണവും വയ്യാഴികയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നായിട്ടുണ്ട്. തലേദിവസം കുഞ്ഞിപ്പെണ്ണ് ആരെയും ഉറക്കിയിട്ടില്ല, ഭയങ്കര കരച്ചിലും വഴക്കുമൊക്കെ ആയിരുന്നു രാത്രി മൊത്തം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയും അഡ്മിറ്റ് ആക്കുകയൊക്കെ ചെയ്തത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ പൊടിയരിക്കഞ്ഞിയൊക്കെ ആക്കി കൊടുത്തു. അവൾക്കത് ചേട്ടായി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവ് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ദോശ ഉണ്ടാക്കി സാമ്പാറും തിളപ്പിച്ചു. അത് രാത്രി ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ രാവിലെ ഇടിഞ്ചക്ക തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊണ്ടുണ്ടല്ലോ, അതൊക്കെ പൊടിച്ച് ഇതുപോലെ കോഴിക്ക് ഇത് തന്നെയല്ല കൊടുക്കുന്നത്, തീറ്റയുടെ കൂടെ മിക്സ് ആക്കിയിട്ട് കൊടുക്കും. അതിൻ്റെ കൂഞ്ഞിൽ എന്ന് പറയും കേട്ടോ. അത് ഞാൻ തോരൻ വെക്കാൻ നേരത്തും എടുക്കാറില്ല, കോഴിക്ക് ഇങ്ങനെ തീറ്റയായിട്ട് പൊടിച്ച് കൊടുക്കുമ്പോഴും എടുക്കാറില്ല. ഇതിന് ഓരോ നാട്ടിലും ഓരോ പേരാന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ ഇതിന് കൂഞ്ഞിൽ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഇവിടെ വേസ്റ്റായിട്ട് അങ്ങനെ ഒന്നും കളയാനുണ്ടാവത്തില്ല കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും കോഴിക്ക് നമ്മളിങ്ങനെ പഴയ മിക്സിയുടെ ജാറിൽ പൊടിച്ച് തീറ്റയുടെ കൂടെ കുഴച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരത് കഴിക്കുകയും ചെയ്യും. അവർക്ക് കഴിച്ചിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല. കുഞ്ഞിലേ മുതലേ അവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ.
ആന്ന്. പയറിനൊക്കെ വള്ളിയായി തുടങ്ങിയിട്ടുണ്ട്. ചേട്ടായി പന്തലിടാൻ വേണ്ടിയിട്ട് അലകൊക്കെ മുറിച്ച് വെച്ച് കെട്ടുന്നുണ്ട്. തലേദിവസം അരിയൊന്നും വെള്ളത്തിലിടുകയും അരച്ച് വെക്കുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാനതുകൊണ്ട് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ മീൻ വെട്ടി കറിയൊക്കെ വെച്ചു. തലേദിവസത്തെ സാമ്പാറും തിളപ്പിച്ചു. വേറെ കറികളൊന്നും വെച്ചില്ല കേട്ടോ. ഇന്നിപ്പോൾ കുറേ ക്ലീനിങ് പണികളുണ്ട്, തുണി അലക്കാനും ഒക്കെയുണ്ട്. വീടും പെരയൊക്കെ വൃത്തികേടായി കിടക്കുമ്പോൾ തന്നെ എന്തോ പോലെയാണല്ലോ. എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ടാലേ ഒരു സമാധാനം ഉണ്ടാവത്തുള്ളൂ. തലേദിവസം നമ്മൾ അഡ്മിറ്റ് ആക്കുമെന്നൊന്നും വിചാരിച്ചില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയതായതുകൊണ്ട് എല്ലാ പണികളും ചെയ്ത് തീർക്കാനും ഒന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ എല്ലാം വേഗം അടിച്ചു വാരി തറയൊക്കെ തുടച്ച് കുറേ തുണികളൊക്കെ അലക്കിയിട്ടു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് വയ്യാത്തതായതുകൊണ്ട് അവളുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോകാനൊന്നും അവൾ സമ്മതിക്കത്തില്ല കേട്ടോ. അവളുടെ അടുത്ത് ഇരിക്കുക, അവളുടെ അടുത്ത് കിടക്കുക എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരുപാട് പണികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തൊക്കെ തീർത്തു. കുഞ്ഞി പിള്ളേർക്ക് ഒരു വയ്യാഴികയൊക്കെ വരുമ്പോൾ അങ്ങനെയാണല്ലോ. നമുക്ക് ശരിക്കും ഭക്ഷണം കഴിക്കാനും പണിയെടുക്കാനും ഒന്നും പറ്റിയെന്ന് വരത്തില്ല. അവരുടെ അടുത്ത് തന്നെ ഇരിക്കണം. അവർക്ക് വയ്യാഴികയൊക്കെ വരുമ്പം നമ്മൾ അവരുടെ അടുത്തിരിക്കുമ്പോഴാണല്ലോ ഒരു ആശ്വാസമൊക്കെ അവർക്ക് ഉണ്ടാവുന്നത്. പിന്നെ കുറേ തുണികൾ അലക്കിയിട്ടത് മടക്കി വെക്കുക കേട്ടോ. ഇതെടുത്തോണ്ട് വന്നിട്ട് വേണം അടുത്തത് വിരിക്കാൻ. അതുകൊണ്ട് എടുത്തോണ്ട് വന്നത് ഉണങ്ങിയതൊക്കെ എടുത്തോണ്ട് വന്ന് മടക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് തുണികൾ ഞാൻ വിരിച്ചിട്ടു. കുഞ്ഞിപ്പെണ്ണിന് ഇപ്പം പനിയൊന്നുമില്ല, പനിയൊക്കെ കുറഞ്ഞു. ചെറിയ ക്ഷീണമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ മടിയിൽ കിടപ്പുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ അതാട്ടോ ഇടയ്ക്ക് നാക്കൊക്കെ ഉളുക്കി പോകുന്നുണ്ട് വർത്തമാനം പറയുമ്പോഴേ. ഇന്ന് രാവിലെ ഞാൻ ചെറുപയറും തക്കാളിയും ചൗച്ചവും എല്ലാം കൂടെ കറി വെക്കുക. പുട്ടിനും ചോറിനും എല്ലാം കൂടെ കണക്കാക്കിയിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ചൗച്ചവിന് അധികം വേവില്ലല്ലോ, അതുകൊണ്ട് പയർ ആദ്യം വേവിച്ചു. ചൗച്ചവ് ഇനിയിപ്പോൾ ഇട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്താട്ടോ വേവിച്ച്. അത് കഴിഞ്ഞിട്ട് തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും എല്ലാം കൂടെ അരച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിടാം. ചൗച്ചവിന് പകരമായിട്ട് കപ്പളങ്ങായോ കപ്പയോ ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ അങ്ങനെയൊക്കെയുള്ള ഓരോരോ സാധനങ്ങളൊക്കെ ഇട്ട് ഞാൻ കറി വെക്കാറുണ്ട് കേട്ടോ. ലാസ്റ്റ് കടുക് വറുത്തൊഴിച്ചു. ചെറിയുള്ളിയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ച് ചേർത്തു. കുറച്ച് സമയം അടച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് കേട്ടോ ഒന്ന് ഇളക്കിയെടുത്തത്. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് തലേദിവസം തുണി മൊത്തം അലക്കി തീർന്നില്ലായിരുന്നു. കുറച്ചുകൂടെ തുണി അലക്കാനുണ്ടായിരുന്നു. പിന്നെ ചവിട്ടികളും കൈക്കുള്ള തുണികളും എല്ലാം അലക്കാനുണ്ട്. അതെല്ലാം അലക്കി വിരിച്ചിടുക. നല്ല മഴക്കാറാണ് കേട്ടോ. മഴയൊന്നും പെയ്യുന്നൊന്നുമില്ല, എന്നാലും നല്ല മഴക്കാറാണ്, വെയിലൊന്നുമില്ല. ഈ ചൗച്ചവ് കടകളിലൊക്കെ വാങ്ങാൻ ചെന്നാൽ നല്ല വിലയുള്ളൊരു പച്ചക്കറി കേട്ടോ. നമുക്ക് പടർത്തി വിട്ട് വളർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് കായുണ്ടാവും. നമുക്ക് വിൽക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമല്ലാതെയും ഉണ്ടാവും.
ഈ ചൗച്ചൗവിന് ഞങ്ങൾ ഇതുവരെയും നട്ടിട്ട് ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പുറത്ത് നമ്മൾ കോളിയാടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് വെള്ളം പോലും ഒഴിച്ചു കൊടുക്കത്തില്ലായിരുന്നു. കണ്ടത്തിലെ മണ്ണിൽ ഉണ്ടായതുകൊണ്ട് ആ വെള്ളം നനവുള്ള മണ്ണായതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടായിരുന്നു, വളവും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പടത്തി വിടാനും സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കായ ഉണ്ടായി. കുറേയൊക്കെ നമ്മൾ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്, ഒരുപാട് വിറ്റിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് പടർത്തി വിടാൻ സ്ഥലമില്ല, ഉറച്ച മണ്ണാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വളമൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള അതൊക്കെ കിട്ടുന്നുണ്ട്. നന്നായിട്ട് പടർത്തി വിടാൻ സ്ഥലമുണ്ടെങ്കിൽ ഒരുപാട് കായുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ചെറിയ തോതിലാണെങ്കിലും കൃഷി ചെയ്യാമല്ലോ. പിന്നെ ഞാൻ ടെറസിൻ്റെ മുകളിൽ ചവിട്ടി വിരിക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടതാട്ടോ ഒരു വവ്വാലിൻ്റെ കുഞ്ഞിനെ. സാധാരണ ഇവിടെ ഇതിനെയൊന്നും കാണാറില്ല, ഇത് എവിടുന്ന് വന്നതാണോ എന്തോ. പിന്നെ കോവൽ ടെറസിൻ്റെ മുകളിൽ ചേട്ടായി നട്ടിട്ടുണ്ട് കേട്ടോ.
വെയിലാ.
വള്ളിയൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ടെറസിൻ്റെ മുകളിൽ പഴയൊരു ജാറിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്. അതിനകത്ത് കൊതുകൊന്നും മുട്ടയിടുകയും കൊതുകൊന്നും വളരുമൊന്നുമില്ല. കൊതുകിനെയൊക്കെ ഇവർ തിന്നുമല്ലോ. പിന്നെ പായലും ഇതുങ്ങൾ തിന്നുന്നതാണ് കേട്ടോ. ടൗണിൽ കുറച്ച് കാര്യത്തിനൊക്കെ വേണ്ടി പോയി പോയിട്ട് തിരിച്ച് കാട്ടിക്കൂടി കേട്ടോ വരുന്നത്. വന്നപ്പോൾ കൊമ്പൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു ഇന്നിപ്പം. ഇവിടെ ഒരുപാട് ആനയും കടുവയും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. വണ്ടി പതുക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ മാൻ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്, പതുക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇറങ്ങാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റത്തില്ല കേട്ടോ. നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വണ്ടിക്ക് ഫൈൻ വരും. ഇവിടെ ഇറങ്ങുന്നതൊന്നും സേഫും അല്ല. നമ്മളിറങ്ങി വീഡിയോ എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കടുവ പിടിച്ചോണ്ട് പോകുന്നത്. പിന്നെ ഡ്രൈവിങ് അറിഞ്ഞിട്ട് കാര്യമില്ല. കാട്ടിക്കൂടെ വണ്ടി ഓടിക്കണമെങ്കിൽ ഒരു പ്രത്യേക ധൈര്യവും അറിവും ഒക്കെ വേണം. ഓരോ കാട്ടുമൃഗങ്ങളെക്കുറിച്ചും ഒക്കെ അറിവുള്ളവർക്കാണ് കൂടുതലും കാട്ടിക്കൂടൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ പോകുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വണ്ടിയൊക്കെ ഓഫാക്കിയിട്ടിട്ട് വണ്ടിയിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങിയില്ല, എന്നാലും വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടാണേലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ വണ്ടി ഓഫാക്കിയിട്ടൊന്നും ഇടാൻ പറ്റത്തില്ല. പെട്ടെന്ന് എന്നതാ ഓടി വരുന്നതെന്നും അറിയത്തില്ല. ചിലപ്പോൾ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടായൊന്നും വരത്തില്ല. അപ്പോൾ ഒക്കെ കാട്ടുപോത്തൊക്കെ ആനയെക്കാളും ഡേഞ്ചറാണ് കേട്ടോ. കാട്ടുപോത്തൊക്കെ എല്ലാം ചവിട്ടി പൊളിക്കും. ആ വണ്ടിക്കാരും ആനയെ കണ്ടിട്ട് നിർത്തിയേ. ആന, അതേ ആന അവിടെ. ആ വൺ ഉം. ആ ഉം.
കണ്ടോ? ആ, അവിടുന്ന് അവർ ഓടുന്നുണ്ടല്ലേ? അതാ അവരൊക്കെ ഓടുന്നു. അവരത് ഓടുന്നു. വിറ വിറകിന് പോയതാ കാട്ടില്. ആനയെ കണ്ടെല്ലാരും നിർത്തി. ഏ
ചേട്ടാ, ബൈക്ക് സ്റ്റാർട്ടിങ് വെച്ചിട്ടോ. അവരോട് മുമ്പിലേക്ക് കേട്ടോ. ആനയാണല്ലോ.
കടുവുണ്ടോ അവിടെ?
കടുവയുണ്ട്, ആനയുണ്ട്, എല്ലാം ഉണ്ട്.
തലമുടിയാട്ട് പോത്തില്ല. ഞങ്ങൾ അവിടുന്ന് കണ്ടുന്നേ.
എവിടുന്ന്?
ആന.
ആ, കൃഷ്ണേട്ടന്റെ വീഡിയോ എടുക്കട്ടെ.
അയ്യോ, എന്തിന്?
ഞങ്ങൾ മോളിൽ നിന്ന് കാട്ടുപോത്തിനെ കണ്ടു. മൂന്ന് മൂന്നെണ്ണം ഉണ്ട്, കുഞ്ഞുമുണ്ട്. ശരിക്കും വീഡിയോയിൽ പെട്ടില്ല.
അയ്യോടാ, ഈ ആന ഇത് ഒറ്റ
ഒറ്റയാനല്ലേ, കൊമ്പന.
കൂട്ടമുണ്ട് ഇവിടെ.
ഉണ്ട്,
ചിലപ്പോ ഇറങ്ങും.
ആ, അഞ്ചെണ്ണം ഉണ്ടാവും.
കൂട്ടമുണ്ട്.
വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പാ. ഒരു ചെറിയ കുഞ്ഞുണ്ട്.
ആ, നമ്മൾ അത് കുഴപ്പക്കാരല്ല.
ആണല്ലേ?
രാത്രി ഓടുന്നുണ്ട്. റോഡിൽ നമ്മൾ ചവിട്ടി കൊടുക്കാം. പഴയ പോലെ തന്നെ. കയറി കയറി കയറി.
ആനയുണ്ട്. നമുക്കിത് പരിചയം അല്ലേ? ഏ, പേടിയില്ല? ഡെയിലി കാണുന്നതായോണ്ട് പേടിയില്ലെന്ന്.
അതൊന്നും കാണാനല്ലേ. എനിക്ക് പേടിയാ.
ഓ, ചേച്ചിയെ വിറകെടുക്കാൻ വന്നിട്ട് ഓടി അവിടുന്ന്. അവിടെ കുറേ മാനുണ്ട്.
ആന റോഡിലേക്ക് ഇറങ്ങി. അന്നേരം റോഡിലുണ്ടായിരുന്ന ആൾക്കാർ മുകളിൽ കാടിൻ്റെ വശത്തേക്ക് കയറി നിന്നതാട്ടോ.
കിട്ടിയോ?
ആ, ഇല്ല.
ആദ്യം ഇറങ്ങിപ്പോയത് കൊമ്പനാനയാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ആനയും കുട്ടികളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ വണ്ടി നിർത്തിയേക്കുന്ന സ്ഥലത്തുനിന്ന് പെട്ടെന്ന് പോകണം. പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് കേട്ടോ നമുക്കിതൊക്കെ അറിയാവുന്ന. അറിയത്തില്ലാത്ത ആൾക്കാർ വരുവാണെങ്കിൽ അപകടമാണ്. ഈ ഒരു വശത്തൂടെയാണ് ആന ക്രോസ് ചെയ്ത് താഴോട്ട് പോകുന്നത്. ഇവിടെ ഒരു കുഴിയും വളവും ഒക്കെ ആയതുകൊണ്ട് ആന വന്നാൽ നമ്മൾ കാണത്തില്ല.
അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കേറില്ലേ?
ഈ ചേച്ചിയൊക്കെ വീടിന്റെ വാതിൽക്കൽ നിന്ന് ആന പോകുന്ന കണ്ടോണ്ട് നിൽക്കുക.
ആന പോകാൻ വേണ്ടിയിട്ട് നോക്കി നിന്നതാട്ടോ എല്ലാ വണ്ടിക്കാരും. അത് കഴിഞ്ഞ് എല്ലാവരും വണ്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. കാട് കാണാൻ വേണ്ടി വന്ന കുറച്ച് ആൾക്കാരാട്ടോ ഈ ഒരു റോഡ് സൈഡിലുള്ളത്.
അതാ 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 കേറി പോവാ. ചെവിയൊക്കെ ആട്ടിക്കൊണ്ടാണല്ലോ പോകുന്നത്. ദേ ഇവിടെ വേറൊരു ആന. മറ്റേ ആന അതാ അങ്ങ് അവിടെയാ ഉള്ളേ. ഇവിടെ ദേ വേറെ ഒരു ആന നിൽക്കുന്നു.
ആയിരിക്കും. ഞാൻ കൊമ്പല്ലേ
ആ, ഇത് പെണ്ണാ, കൊമ്പില്ല.
പറയുന്നത് അവിടെ നോക്കി ഇറങ്ങി വരുന്നത്.
കുഞ്ഞുണ്ട് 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 ചേട്ടായി. ഈ സമയമാകുമ്പോഴത്തേന് ഇത്രയും ആന ഇറങ്ങുമോ?
ബാക്കായത് വെള്ളം കുടിക്കണം, വണ്ടി വരുന്നത് അവിടെ മാറ്റേണ്ടി വരും.
അത് കണ്ടോ അവിടെ.
ശരിക്കും നനച്ച് നോക്കി പാറ്റിച്ചല്ലേ, പാറ്റിച്ച പെട്ടെന്ന് ഉണങ്ങി പോകും സാധനം.
ഏ
നന്നായിട്ട് കുളിർക്കൊഴിക്കണം, അല്ലെങ്കിൽ അത് ഇതായി പോകും.
എന്താ കുളിരായില്ല?
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.